വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റിനെ സംബന്ധിച്ച് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞ അതേ അഭിപ്രായമാണോ വണ്ടൂരിലെ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും എന്ന ചോദ്യവുമായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്. മാസങ്ങളായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സമരത്തിന് ഒന്ന് നേതൃത്വം നൽകാൻ പോലും സി പി എം മുന്നോട്ട് വന്നിട്ടില്ലെന്നും അഫ്ലഹ് കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട A P Anilkumar M L A നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് മന്ത്രി വീണ ജോർജ് പറഞ്ഞ അതേ കാര്യങ്ങളാണോ വണ്ടൂരിലെ ഡിവൈഎഫ്ഐക്കും അതുപോലെ തന്നെ വണ്ടൂരിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിനും അതേ നിലപാടാണോ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ ചോദിക്കാൻ ഉദ്- ആ, ചോദിക്കുന്നത്. വണ്ടൂരിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇതുവരെ നാളിതുവരെ മാസക്കണക്കിന് ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട് ആ സമരത്തിനൊന്ന് നേതൃത്വം നൽകാൻ പോലും വണ്ടൂരിലെ സി പി എം നേതൃത്വം ഇതുവരെയായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസ് വീണ്ടും ചോദിക്കുന്നു, വണ്ടൂരിലെ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കാർക്കും അടക്കം മന്ത്രി വീണ ജോർജ് പറഞ്ഞ അതേ അഭിപ്രായമാണോ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ ചോദിക്കാൻ ആവശ്യപ്പെടുന്നത്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.